കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നത് ചിലവാകാത്ത കള്ളമാണ്. നയപ്രഖ്യാപനം സത്യസന്ധമാകണമെന്ന് വി മുരളീധരൻ. അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
പ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം അത് വായിക്കാനുള്ള നിലവാരമില്ലാത്തത് കൊണ്ടായിരിക്കണം ഗവർണർ അത് വായിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണങ്ങൾ, ആ കള്ളപ്രചരണങ്ങൾ നയപ്രഖ്യാപനത്തിന്റെ മറപിടിച്ചുകൊണ്ട് നിയമസഭാ വേദിയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം, ആ നീക്കം ഏതായാലും ഗവർണർ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഉചിതമായിട്ടുള്ള രീതിയിൽ അതിനോട് പ്രതികരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കേന്ദ്രം ഞെരുക്കുന്നു എന്നുള്ള കള്ളക്കണക്ക്, ആ കണക്ക് എവിടെയും ചെലവാകാത്തതാണ് എന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യമായിട്ടുള്ളതാണ്. അത് സാമൂഹ്യ സുരക്ഷാ പെൻഷനാണെങ്കിലും അതല്ല UGC ഗ്രാന്റിന്റെ കാര്യത്തിലാണെങ്കിലും, ഇനി അതുമല്ല ഇന്നലെ ഒരു മാധ്യമം, പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച പണം പോലും ചെലവാക്കാത്ത വിഷയങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും നവകേരള സദസ്സിന്റെ പേരിൽ, കേരളീയത്തിന്റെ പേരിൽ, ലോക കേരള സഭയുടെ പേരിൽ നടക്കുന്ന ധൂർത്ത്, ആ ധൂർത്തിനൊരു കുറവുമില്ല. ആ ധൂർത്ത് അവസാനിപ്പിക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാരിനെതിരായിട്ട് കള്ളപ്രചരണം അഴിച്ചുവിടാനുള്ള വേദിയാക്കി നിയമസഭയെ അധപ്പതിപ്പിക്കുന്ന സമീപനം, ആ സമീപനം വാസ്തവത്തിൽ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാജ്ഭവനെ അപമാനിക്കാനുള്ള ശ്രമം, ആ ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തിയത്. രാജ്ഭവൻ ഗവർണർ പദവി ഭരണഘടനാ പദവിയാണ്. ആ പദവിയെ സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപനം നിയമസഭയിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ഗവർണറുടെ കടമയാണ്. പക്ഷേ ആ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ സത്യസന്ധമാകണം എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് തോന്നിയില്ലെങ്കിലും ഗവർണർക്ക് തോന്നി എന്നിരിക്കട്ടെ, അതിൽ ഗവർണറെ കുറ്റപ്പെടുത്താനാകും എന്ന് ആകില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് വളരെ ഉചിതമായിട്ടുള്ള ഒരു നിലപാട് ഗവർണർ എടുത്തു. തീർച്ചയായിട്ടും ഭരണഘടനയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കാൻ, നിയമസഭയെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കാതിരിക്കാൻ ഗവർണർ എടുത്ത സമീപനം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അഭിനന്ദിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അന്തസ്സുയർത്തുന്ന നടപടിയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
മന്ത്രി പി രാജീവ് പറഞ്ഞത് ഏറ്റവും അവസാനത്തെ പാരഗ്രാഫ് വായിച്ചിട്ടുണ്ട്. അത് ഈ സഹകരണ ഫെഡറലിസത്തിന്റെ അനിവാര്യതയടക്കം ഈ സർക്കാരിന്റെ നയം കാച്ചിക്കുറുക്കി അവതരിപ്പിച്ച ഭാഗം വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആക്ഷേപമായി സർക്കാരിൽ നിന്ന് മന്ത്രിമാരാരും വിമർശനം ഉന്നയിച്ചിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമാകാം, അവസാന ഭാഗം വായിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളതാണ് മന്ത്രിമാർ.
സഹകരണ ഫെഡറലിസം നരേന്ദ്രമോദി സർക്കാരിന്റെ നയമാണ്, ഈ സർക്കാരിന്റെ നയമല്ല, പിണറായി വിജയനല്ല. കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്നുള്ളത് നരേന്ദ്രമോദി സർക്കാരിന്റെ നയമാണ്.
മിസ്റ്റർ,
ആ നയം കേരളത്തിലെ സർക്കാർ അംഗീകരിക്കുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്.
അല്ല, ഭരണപക്ഷത്ത് നിന്ന് ആരും ഒരു ആക്ഷേപം പറയുന്നില്ല ഇതുവരെ.
ഭരണപക്ഷത്തിന് അങ്ങനെ ഒരു പരാതിയേ ഇല്ല. നല്ലതെന്നാണ് പറയുന്നത്, ഒരു
ഒരു പരാതിയില്ല.
ഗവർണർക്കെതിരെ ഇല്ല, ഗവർണർക്കെതിരെ അങ്ങനെ പറയുന്നില്ല.
പരാതിയില്ല. ഗവർണർ അത്രയും വായിച്ച നയമാണ്.
പരാതി നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും പല സ്ഥലത്തും പരാതി പറയുന്നുണ്ട്.
LDF parliamentary board party ഇപ്പൊ ചേർന്ന് പറഞ്ഞിരിക്കുന്നത് അത്തരത്തിൽ വിമർശനമൊന്നും വേണ്ട ഗവർണർക്കെതിരെ, വായിക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്തു എന്നാണ് അവർ പറയുന്നത്.
ആ, വളരെ നല്ല കാര്യം, സന്തോഷം. അപ്പൊ ഞാൻ അതിനെ അഭിനന്ദിക്കുന്നു.
മാത്രമല്ല, ഇത് ഈ പറഞ്ഞതുപോലെ സഭാരേഖകൾ ഇത് രേഖപ്പെടുത്തുമല്ലോ.
അതെ അതെ അതെ
സജി ചെറിയാൻ പറഞ്ഞത് ഒരുമാതിരി അദ്ദേഹത്തിന് സുഖമില്ല എന്നുള്ളതിൽ ഒരു അധിക്ഷേപ വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്.
ആ അതെ അതെ അതെ, അതാണ്, അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് വരികൾക്കിടയിലൂടെ വായിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ഗവർണർ ചെയ്ത നടപടി, ഗവർണറുടെ നടപടി ഏറ്റവും ഉചിതമായിട്ടുള്ള നടപടിയാണ്. കാരണം 42 ലക്ഷം ചെലവഴിച്ച് നീന്തൽക്കുളം നവീകരിക്കാൻ, 37 ലക്ഷം ചെലവഴിച്ച് കാലിത്തൊഴുത്ത് നവീകരിക്കാൻ, 25 ലക്ഷം വെച്ച് ലിഫ്റ്റ് ഫിറ്റ് ചെയ്യാൻ, ഇതിനൊക്കെ പണമുണ്ട്. 1600 രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ പണമില്ല. ഇതൊക്കെ ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്ത് നവീകരിക്കുന്നതിനാണ് 42 ലക്ഷം, 37 ലക്ഷം നീന്തൽക്കുളം, 25 ലക്ഷം ലിഫ്റ്റ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് 1600 രൂപ കൊടുക്കാൻ കേന്ദ്രം പണം തരുന്നില്ല എന്ന് പറയുന്ന പ്രചരണം, ആ പ്രചരണത്തിന്റെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയാക്കിയിട്ട് നിയമസഭയെ അധപ്പതിപ്പിക്കാൻ ഗവർണർ അനുവദിച്ചില്ല എന്നുള്ളത് നിയമസഭയുടെ അന്തസ്സുയർത്തുന്നു, രാജ്ഭവന്റെ അന്തസ്സുയർത്തുന്നു, ഭരണഘടനയുടെ അന്തസ്സുയർത്തുന്നു.
രാജ്ഭവന്റെ വിരുന്ന് സൽക്കാരത്തിനും സർക്കാർ കുറവ് വരുത്തുന്നില്ല.
എങ്ങനെ?
രാജ്ഭവന്റെ വിരുന്ന് സൽക്കാരത്തിനും ഈ തുക രാജ്ഭവൻ ചോദിക്കുമ്പോൾ സർക്കാർ അതിൽ കുറവ് വരുത്തുന്നില്ല, കൃത്യമായി കൊടുക്കുന്നുണ്ട്.
ഇല്ല, അത് ആയിക്കോട്ടെ, അതുകൊണ്ടല്ലോ, അതും അതിന്റെ
അതും തീർത്തല്ലേ, ഈ ക്ലിഫ് ഹൗസിന്റെ ചെലവ് പോലെ തന്നെയാണല്ലോ ഇതും വരുന്നത്. ഈ അറ്റ് ഹോം.
പറയട്ടെ, ദൂരത്താണെങ്കിൽ പറയട്ടെ.
മിസ്റ്റർ,
ഏതായാലും കാലിത്തൊഴുത്തിന് ചെലവാക്കിയിട്ടില്ലല്ലോ.
നയപ്രഖ്യാപനത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണുള്ളത്. ഒന്ന്, ഈ സാമ്പത്തികമായി ഞെരുക്കുന്നു, ഈ നടപടി പുനഃപരിശോധിക്കണമെന്നാണ് നയപ്രഖ്യാപനത്തിന്റെ കാതൽ.
ഞാൻ പറഞ്ഞല്ലേ, 602 കോടി രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കുടിശ്ശികയടക്കമുള്ള മുഴുവൻ തുകയും അനുവദിച്ചതിന് ശേഷം ആ പണം എവിടെ പോയി? ആ പണം ചെലവഴിച്ചിരുന്നുവെങ്കിൽ ചക്കിട്ടപ്പാറയിലെ ജോസഫ് ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാവില്ലായിരുന്നല്ലോ. 750 കോടി രൂപ കേരളത്തിലെ UGC grant കിട്ടാൻ എല്ലാ സംസ്ഥാനങ്ങളും ആ പണം ചെലവഴിച്ച് അതിന്റെ റീഇംബേഴ്സ്മെന്റ് ആണ് ആവശ്യപ്പെട്ടത്. കേരള ഗവൺമെന്റ് പറഞ്ഞത് ഞങ്ങളിങ്ങനെ കൊടുക്കാൻ ആലോചിക്കുന്നു, മുൻകൂറായിട്ട് പണം തരണം. കേരളത്തിന് മാത്രമായിട്ട് പുതിയ നിയമം ഉണ്ടാക്കാൻ പറ്റുമോ? കേരള സർക്കാരിന് വേണ്ടിയിട്ട് നിയമം ഉണ്ടാക്കാൻ പറ്റില്ല. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമം. കേരള സർക്കാരിന്റെ ധൂർത്ത് അടിക്കാനല്ല നിയമം.
സമരം നടത്തുകയാണ് ഡൽഹിയിൽ.
മാത്രമല്ല 5000 കോടി, ഇപ്പൊ 5000 കോടിയാണ് കണക്ക് ചോദിക്കുന്നത്. 54,000 60,000 ഒന്നും ഇല്ല. അങ്ങനത്തെ ഒരു കണക്കേ ആരും പറയുന്നില്ല. 5000 കോടിയുടെ കാര്യമേ കണക്ക് പറയുന്നുള്ളൂ. അതിനർത്ഥം എന്താ? ജയരാജൻ പറയുന്ന പ്രസ്താവനകള് അത് നിങ്ങൾ മുഖവിലക്കെടുക്കുന്നത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. അത് എത്ര മുഖവിലക്കെടുക്കണം?
ഡൽഹിയിലേക്ക് വരികയാണ് സമരവുമായി.
ഇല്ലില്ല, സമരമില്ലല്ലോ. സമരം നിങ്ങൾ വായിച്ചില്ലേ? സമരം എന്നുള്ളത് ഇതൊക്കെ ഒരു തള്ളായിരുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ തള്ളു സർക്കാർ എന്നുള്ളതാണ് ഇനി മുതൽ പേരിടേണ്ടത്. ഈ തള്ളു സർക്കാർ നടത്തുന്ന ഒരു തള്ളിലൊന്നായിരുന്നു ജയരാജൻ. പാവം ഇതൊന്നും അറിഞ്ഞില്ല. ജയരാജൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ സമരം ചെയ്യാൻ പോവാണ്, നരേന്ദ്രമോദിയുടെ മുട്ടുപറക്കും എന്നൊക്കെ. പക്ഷേ അവിടെ ചെല്ലുമ്പോ അറിയാലോ, കാരണം നവകേരള യാത്ര കഴിഞ്ഞു, വിദേശ യാത്ര കഴിഞ്ഞു, ഡൽഹിയിൽ നല്ല തണുപ്പാണ്, ഒന്ന് ചിൽ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് മന്ത്രിമാരെയൊക്കെ കൂട്ടിയിട്ട് ഈ പോകുന്നത് അദ്ദേഹത്തിന് വലിയ സുഖമുള്ള കാര്യമാണ്. കാരണം എല്ലാവരും അച്ചടക്കത്തോടുകൂടി പിന്നിലിരുന്നോളൂ, ഒരക്ഷരം മിണ്ടാതെ. ഒരു മന്ത്രി പറഞ്ഞതാണ് കേട്ടത് ഞാൻ, ജന്തർ മന്ദറിലേക്ക് നിങ്ങൾ കേരള ഹൗസിൽ നിന്ന് കാൽനടയായിട്ട് പോകും. കാൽനടയായിട്ടല്ലാതെ ജന്തർ മന്ദർ, നിങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ധാരാളം ആൾക്കാർ ജന്തർ മന്ദറും കേരള ഹൗസും അറിയുന്ന ആൾക്കാർക്ക് അറിയാം. കേരള ഹൗസിൽ നിന്ന് ജന്തർ മന്ദറിലേക്ക് കാൽനടയായിട്ടല്ലാതെ എങ്ങനെ പോകാനാ പറ്റുക? അതൊരു മാർച്ച് എന്ന് പറയാൻ പറ്റുമോ അതിനെയൊക്കെ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രസ്താവനകൾ നടത്തി മലയാളി കേരളത്തിന് പുറത്ത് ലോകം കണ്ടിട്ടില്ലാത്ത ആളുകളാണെന്നാണ് ഇവർ ധരിക്കുന്നത്. അതുകൊണ്ടാണ് കേരള ഹൗസിൽ നിന്ന് ജന്തർ മന്ദറിലേക്ക് മാർച്ച് നടത്തും എന്നൊക്കെ പറയുന്നത്. ഈ തള്ളു സർക്കാരിന്റെ ഇതുപോലത്തെ തള്ളുകൾ മാധ്യമപ്രവർത്തകരെങ്കിലും ഇതുപോലെ ജയരാജൻ അങ്ങനെ പലതും പറയും. ജയരാജൻ ഇങ്ങനെ പല പല പ്രഖ്യാപനങ്ങളാണ്. അത് നിങ്ങളത് അധികം വലിയ പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോ തോന്നുന്നത്. അത് സമ്മേളനമാണ്. ഇപ്പൊ പറഞ്ഞല്ലോ, ഞങ്ങൾ സമരമൊന്നും ചെയ്തില്ല, ഞങ്ങൾ ഭരണഘടനാ സംരക്ഷണ സമ്മേളനമാണ്. നീ അവിടെ ചെല്ലുമ്പോ അറിയാം വാസ്തവത്തിൽ എന്താ നടക്കുക.
ഈ ഒരു MLAയുടെ, തൃശ്ശൂർ MLAയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ശ്രീരാമനെ ബന്ധപ്പെടുത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ബാലചന്ദ്രൻ MLA
അറിയില്ല, ഞാൻ കണ്ടില്ല.
ശ്രീരാമനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് എന്നാണ് BJP ആരോപിക്കുന്നത്.
അറിയില്ല, ഞാൻ കണ്ടില്ല. ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ്.